മാവേലിക്കര നഗരസഭയിലെ ജനറൽ കൗൺസിൽ യോഗത്തിനിടെ ചെയർമാൻ KV ശ്രീകുമാറിനെ ജനാധിപത്യ കേരള കോൺഗ്രസ് കൗൺസിലറായ ബിനു വർഗീസ് ഡയസിൽ കയറി മർദ്ദിക്കാൻ ശ്രമിച്ചു. 10-ാം വാർഡിലെ അമൃതം പദ്ധതിയുടെ ഫണ്ട് ഉപയോഗിച്ച് കോട്ടാത്തോടിന്റെ പിച്ചിംഗ് നവീകരിക്കുന്നത് സംബന്ധിച്ചുണ്ടായ തർക്കമാണ് ബഹളത്തിനിടയാക്കിയത്. മുമ്പ് കോർ കമ്മിറ്റി ഇത് തീരുമാനിച്ചതാണെന്ന് പറയുന്നു. ഈ വിഷയം കൗൺസിലിൽ പരിഗണനയ്ക്ക് വന്നപ്പോഴാണ് ബിനു വർഗീസ് അസഭ്യം പറഞ്ഞ് ചെയർമാനെ മർദ്ദിക്കാൻ തുനിഞ്ഞത്. മർദ്ദിക്കാനെത്തിയ ബിനു വർഗീസിനെ മറ്റ് കൗൺസിലർമാർ പിടിച്ചു മാറ്റുകയായിരുന്നു. ഇയാൾ സ്ഥിരം കൗൺസിലിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ടെന്നും മര്യാദകെട്ട സമീപനമാണ് കൗൺസിലർ നടത്തുന്നതെന്നും ചെയർമാൻ KV Sreekumar പറഞ്ഞു. പ്രശ്നങ്ങളെ തുടർന്ന് കൗൺസിൽ യോഗം ചെയർമാൻ പിരിച്ചുവിട്ടു. 20-ന് അടുത്ത കൗൺസിൽ ചേരും. CD NET News, Mavelikkara.